പ്രിയമുള്ളവരെ, പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും ദളിത് കത്തോലിക്ക മഹാജനസഭ ഡി.സി.എം.എസ് സംഘടനയുടെ സപ്തതി വർഷാചരണവും പ്രമാണിച്ച് 2024 നവംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 12:30 വരെ ദേശീയ സിമ്പോസിയവും ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ 4 മണി വരെ ദളിത് ക്രൈസ്തവ മഹാസമ്മേളനവും വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന രാമപുരത്ത് വെച്ച് നടത്തുകയാണ്. പ്രസ്തുത പരിപാടികളിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഫലമായി അയിത്തവും അടിമത്തവും അസ്പൃശ്യതയും മൂലം സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് അകറ്റി നിർത്തപ്പെട്ട ഭാരതത്തിലെ ദളിത് ക്രൈസ്തവർ എല്ലാവരാലും അകറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന സാഹചര്യത്തിൽ ആർക്കും വേണ്ടാത്ത മനുഷ്യരെ പോലെ മൃഗതുല്യമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ആ ജനങ്ങളുടെ ഇടയിലേക്ക്, അവരുടെ കുടിലുകളിലേക്ക് ദൈവത്തിൻ്റെ വചനവുമായി ദൈവസ്നേഹവുമായി സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ കുടിലുകളിലേക്ക് കടന്നു ചെന്ന ഒരു വലിയ മിഷണറിയാണ് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ. ആരും കയറി ചെല്ലാത്ത അവരുടെ കുടിലുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരുടെ പാത്രത്തിൽ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്ത്യവിശ്വാസം അവർക്ക് പകർന്നു കൊടുക്കുവാനും അവരുടെ കഷ്ടതകളും അവശതകളും മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും അവരുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. ദളിത് ക്രൈസ്തവരുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി 1955-ൽ സ്ഥാപിതമായ സംഘടനയാണ് ഡി.സി.എം.എസ് അല്ലെങ്കിൽ ദളിത് കത്തോലിക്ക മഹാജനസഭ എന്ന സംഘടന. ഡി.സി.എം.എസ് സംഘടനയുടെ ഒരു യൂണിറ്റ് ദളിത് ക്രൈസ്തവർ കൂടുതലുള്ള പ്രദേശമായ രാമപുരം ഇടവകയിൽ ആദ്യമായി ആരംഭിക്കുവാൻ കുഞ്ഞച്ചൻ മുൻകൈയെടുത്തു.
ആ സംഘടന ലക്ഷ്യം വെച്ചിരിക്കുന്നതും ദളിത് കത്തോലിക്കരുടെ സമഗ്രമായ പുരോഗതിയാണ്. ആധ്യാത്മികം, സാമ്പത്തികം, സാമൂഹികം, രാഷ്ട്രീയം, സാംസ്കാരികം എന്നീ തലങ്ങളിലുള്ള പുരോഗതിയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ സംഘടനയുടെ 70-ാം വർഷം, സപ്തതി വർഷം ആചരിക്കുകയാണ് ഈ അവസരത്തിൽ. സംഘടനയിലൂടെ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുവാൻ നേതൃത്വം കൊടുത്ത വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. കുഞ്ഞച്ചൻ്റെ ഇടപെടലിലൂടെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ അനേകായിരങ്ങൾ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരികയുണ്ടായി. ആ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ പാദാന്തത്തിങ്കൽ ശിരസ് നമിച്ചുകൊണ്ട് രാമപുരത്ത് നടക്കുന്ന സിമ്പോസിയത്തിലേക്കും മഹാസമ്മേളനത്തിലേക്കും എല്ലാവരെയും ഒരിക്കൽ കൂടെ ക്ഷണിക്കുക. ദളിത് ക്രൈസ്തവരോട് സഭാ സമൂഹത്തിലുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാനുള്ളൊരു വലിയൊരു അവസരമാണിത്. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പരസ്യമായി സഭാസമൂഹം പ്രഖ്യാപിക്കുക. നമ്മുടെ സമൂഹത്തിൽ, ക്രൈസ്തവ സമൂഹത്തിൽ വേർതിരിവുകളില്ല, വ്യത്യാസങ്ങളില്ല എന്ന് നമ്മൾ പറയുമ്പോഴും അതിൻ്റെ ഒരു പ്രതിഫലനമായി ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഒപ്പമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുമുണ്ട് എന്നുള്ള ആ ശബ്ദമാണ് ഇവിടെ ഉണ്ടാവുന്നത്. നവംബർ 17-ാം തീയതി ഞായറാഴ്ച രാവിലെ രാമപുരത്ത് നടക്കുന്ന സിമ്പോസിയത്തിലും ഉച്ചകഴിഞ്ഞ് നടക്കുന്ന ദളിത് ക്രൈസ്തവ മഹാസമ്മേളനത്തിലേക്കും വിശ്വാസികളായ എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുക. നമുക്കും അവനോടുകൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ ക്രിസ്തു ശിഷ്യനെ പോലെ നമുക്കും നമ്മുടെ സഹോദരങ്ങളായ ദളിത് ക്രൈസ്തവരോട് ചേർന്നുകൊണ്ട് നീതിക്ക് വേണ്ടി മരണം വരെ പോരാടാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കുഞ്ഞച്ചൻ്റെ മാധ്യസ്ഥം അതിനുവേണ്ടി അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.